ഓക്കെ, അപ്പോൾ നമ്മൾ ഓപ്പൺ റോഡിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പവർ നോക്കാം നമുക്ക്. ക്വിക്ക് ഷിഫ്റ്റർ ഓൺ ആക്കിയിട്ടാണ് പോകണം കേട്ടോ. ഭയങ്കര സിമ്പിളാണ്, ഓൺ ആക്കാൻ ഓഫ് ആക്കാനൊക്കെ ഭയങ്കര സിമ്പിളാണ്. ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ നിങ്ങളാരും മിസ്സിങ് കണ്ടോ. Hello guys, welcome back greenhunter. Guys, ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് Gen 3 Duke 250 ആണ് ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. റിവ്യൂ ചെയ്യാൻ കിട്ടിയത്. വാക്ക് റൗണ്ട് വെച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ ബാക്കി നമുക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പോകാമെന്ന് വിചാരിച്ചു. സോ കുറേ ആയിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോസും കാര്യങ്ങളൊന്നും അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്ത് ഫുൾ ഓൺ ഫുൾ പവറിലാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വണ്ടികളുടെ റിവ്യൂ കാര്യങ്ങളൊക്കെ ഇനി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് ഡിഫറെൻറ്റ് കണ്ടൻസ് ഒക്കെ ഇനി വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ subscribe ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക. അതുപോലെ തന്നെ നമുക്ക് ട്രാവലിംഗ് കാര്യങ്ങൾ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാതും നമ്മൾ instagram ഇൽ റീൽസ് വഴി പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ എൻ്റെ ഇൻസ്റ്റ ID ഞാൻ താഴെ കൊടുക്കാം. ജസ്റ്റ് അതും കൂടെ ഒന്ന് ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതിൽ കിട്ടും. അതുപോലെ തന്നെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എനിക്ക് DM ചെയ്താൽ മതി ഇൻസ്റ്റ വഴി കേട്ടോ. യോ വാട്സാപ്പ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള Duke 250 Generation 3. ഇത് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് പഴയൊരു ഡ്യൂക്കിൽ നിന്ന് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒരുപാട് ഔട്ട്ലുക്കിൽ ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. മെയിനായിട്ട് ഇതിൽ കൺസിഡർ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ലുക്ക് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ രണ്ട് കളറിലാണ് വന്നിട്ടുള്ളത്, ഒന്ന് ഓറഞ്ചും അതുപോലെ തന്നെ ബ്ലാക്കും. എനിക്ക് പേഴ്സണലി ബ്ലാക്കാണ് ഇഷ്ടപ്പെട്ടത്. ഞാൻ ഓൾമോസ്റ്റ് ഒരു ബ്ലാക്കിനോട് കുറച്ച് താല്പര്യമുള്ള ആളായതുകൊണ്ടാണോ എന്നറിയില്ല, പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഒരു ബ്ലാക്ക് ആയിരിക്കും ഒന്നുകൂടി സ്റ്റാൻഡേർഡ് കാണാൻ ലുക്ക് എന്ന് തോന്നുന്നു. വണ്ടി നമ്മൾ ഡെലിവറി എടുക്കാൻ പോയിരുന്ന സമയത്ത് നമ്മൾ ഇത് ഓടിച്ചിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം വണ്ടി അത്യാവശ്യം നല്ല സ്മൂത്താണ്. അതുപോലെ തന്നെ പവർ ഡെലിവറിയുടെ കാര്യത്തിലാണെങ്കിലും KTM ആണ്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് നമ്മൾ ബോധപ്പെടേണ്ട കാര്യമില്ല. അത്യാവശ്യം നല്ല പവർ ഡെലിവറി ഉള്ള ബൈക്ക് തന്നെയാണ്. ഫ്രണ്ട് സൈഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രണ്ട് സൈഡിൽ ഒരുപാട് മാറ്റങ്ങളൊന്നും വന്നില്ലെങ്കിലും ചെറിയ ചെറിയ പറയത്തക്ക മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിലൊന്ന് മെയിനായിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു മീറ്റർ കേട്ടോ. മീറ്ററിൽ TFT മീറ്ററാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇത് നോർമലി നമ്മൾ 390ക്കൊക്കെ കാണുന്ന ടൈപ്പ് മീറ്ററാണ്. അപ്പോൾ ഇത് 250-ൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് സസ്പെൻഷനാണ്. അപ്പോൾ WP അപ്പെക്സിൻ്റെ അപ്സൈഡ് ഡൗൺ സസ്പെൻഷനാണ് ഇതിന് വന്നിട്ടുള്ളത്. ഇത് 390ക്ക് വരുന്ന ടൈപ്പ് തന്നെയാണ്, പക്ഷേ 390ക്ക് ഇതിന് അഡ്ജസ്റ്റബിൾ ആണ്, ഇത് അഡ്ജസ്റ്റബിൾ അല്ല. അപ്പോൾ നമുക്ക് മീറ്ററിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫസ്റ്റ് തന്നെ ഒരു വിശാലമായ മീറ്ററാണ് നമുക്ക് കാണുന്നത് കേട്ടോ. TFT metre ആയതുകൊണ്ട് തന്നെ കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. അപ്പം ഇപ്പോൾ പുതിയ വന്ന 390യിലും 250യിലൊക്കെ ഈ ഒരു മീറ്റർ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ടോട്ടലി വണ്ടി ഒരു 390 ലുക്ക് ഉണ്ടെങ്കിലും ഒരുപാട് ഫീച്ചേഴ്സ് ഒന്നും ഇല്ലെങ്കിലും 390-ന്റെ കുറച്ചധികം ഫീച്ചേഴ്സൊക്കെ ഇതിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മീറ്ററിലോട്ട് വന്നു കഴിഞ്ഞാൽ മീറ്ററിൽ ഇതേ ഇവിടെ ഓഡോമീറ്റർ കാണിക്കാം. അപ്പോൾ ആദ്യം തന്നെ പറയാം, ഇത് ഫുൾ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് ഓൾറെഡി കസ്റ്റം ചെയ്ത് വെച്ചിരിക്കുന്ന മീറ്ററാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ഓഡോമീറ്റർ കാണാം. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് മൈലേജും കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നോർമലി ഇപ്പോൾ ഈ വണ്ടി ഫോണുമായിട്ടും ഹെൽമെറ്റായിട്ടും കണക്ട് ചെയ്തിട്ടുണ്ട്, അതാണ് ഇങ്ങനെ കാണിക്കുന്നത്. അതേപോലെ തന്നെ തൊട്ടപ്പുറത്ത് നമുക്ക് ട്രിപ്പ് 1 ഉണ്ട്, ട്രിപ്പ് 2 നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ ഇതേ ഇവിടെ നമുക്ക് മോഡ് കാണിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മോഡാണ് വണ്ടിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇപ്പം നിലവിൽ കിടക്കുന്ന സ്ട്രീറ്റാണ്. അതുപോലെ തന്നെ ട്രാക്കുണ്ട്. പിന്നെ തൊട്ട് മേലെ നമുക്ക് ടെമ്പറേച്ചർ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗിയർ ഇൻഡിക്കേഷൻ ഉണ്ട്. പിന്നെ ABS warning ഉണ്ട്. അതുപോലെ തന്നെ എൻജിൻ വാണിംഗ് ഉണ്ട്. പിന്നെ ഇവിടെ ടൈം കാണിക്കുന്നുണ്ട്. ഇവിടെ പിന്നെ ഫ്യൂവൽ ഇൻഡിക്കേഷൻ ആണ് ഈ കാണിക്കുന്നത്. അതുപോലെ തന്നെ തൊട്ട് മേലെ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് RPM ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഇപ്പോൾ നിലവിലുള്ള പെട്രോളിൽ എത്ര കിലോമീറ്റർ ഓടുന്നു വരെ ഇവർ കാണിക്കുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിലെ USD suspension മാറിയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് വീല് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ടോട്ടൽ ഔട്ട്ലുക്ക് മാറിയിട്ടുണ്ട്. മിററിലും ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. ആദ്യത്തെ മിറർ എന്ന് പറഞ്ഞാൽ കുറച്ച് സൈസ്ഡായിട്ടുള്ള ഒരു എന്താ പറയുക, കുറച്ച് ലെങ്ത്ത് കൂടിയുള്ള ടൈപ്പ് ഒരു മിററായിരുന്നു. ഇപ്പോൾ ഒരു പാകത്തിന് വണ്ടിക്കൊരു ഒതുങ്ങിയിട്ടുള്ള ഒരു ടൈപ്പ് മിററാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സീറ്റിൻ്റെ കാര്യം ഞാൻ നോക്കിയപ്പോൾ ഭയങ്കര അത്യാവശ്യം വൈഡായിട്ടുള്ള സീറ്റാണ്. അതുപോലെ തന്നെ ഇത് കംഫർട്ടും കുഴപ്പമില്ല കേട്ടോ. ഒരു 100 എബോ കിലോമീറ്റേഴ്സൊക്കെ ഞങ്ങൾ ഓടിച്ചിട്ടുണ്ടായിരുന്നു. ഇതുവരെ നമുക്ക് ആ ഒരു ഭാഗത്തുനിന്ന് നെഗറ്റീവ് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ബാക്കിൽ നമുക്കൊരു ഗ്രാബ് റെയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഒരു ചേഞ്ച് എന്താ വെച്ചാൽ ഈ ഒരു റിയർ മഡ് ഗാർഡിലാണ് കേട്ടോ. അത്യാവശ്യം നല്ല വൈഡായിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം ഈ ഒരു സൈഡിലോട്ട് നോക്കുമ്പോൾ തന്നെ ഫസ്റ്റ് നമ്മൾ കണ്ണു പോകുന്ന ഈ കാണുന്ന ഒരു സസ്പെൻഷനിലോട്ടാട്ടോ. ആ ഒരു സസ്പെൻഷനിലും ചെറിയൊരു ചേഞ്ച് അവർ വരുത്തിയിട്ടുണ്ട്. സെൻട്രലിൽ നിന്ന് നേരെ സൈഡിലോട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സിംഗാമിൻ്റെ കാര്യത്തിലും പഴയ സിംഗാം മാറിയിട്ട് പുതിയൊരു മോഡലിൽ സിംഗാമിലോട്ട് ഒരു വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ ഒരു ഔട്ട്ലുക്കിൽ കാണുന്നത്. പിന്നെ ഓടിച്ച് നോക്കുന്ന സമയത്തുള്ളത് ഞാൻ കൂട്ടത്തിൽ പറയാം. നമ്മൾ സീറ്റിൻ്റെ കാര്യം പറഞ്ഞു, നല്ല കംഫർട്ടാണ്. 800 mm ആണ് സീറ്റ് ഹൈറ്റ് വരുന്നത്. നമുക്ക് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സീറ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു കസ്റ്റം മീറ്റർ എങ്ങനെ കസ്റ്റം ചെയ്യാന്നുള്ളതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോയിൽ കാണിക്കാം. ഈ ഒരു വീഡിയോ നമ്മൾ ഫുൾ റിവ്യൂ കാര്യങ്ങളാണ് പറയുന്നത്. അതുകൊണ്ടാണ് മീറ്ററിൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ ഈ നാവിഗേഷൻ സ്വിച്ചിൻ്റെ കാര്യങ്ങളൊന്നും നമ്മൾ ഇതിൽ കൂടുതൽ ഇൻക്ലൂഡ് ആക്കാത്ത കേട്ടോ. അതുപോലെ തന്നെ ഒരു ടൈപ്പ് C charging port ഇതിൽ വരുന്നുണ്ട്. അതിന് പുറത്ത് നല്ലൊരു വാട്ടർ പ്രൂഫിംഗ് കവർ പോലത്തെ ഒരു കേസ് വരുന്നുണ്ട്. ടൈപ്പ് C charging പോർട്ടാണ് വരുന്നത്. ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് ഈ ഒരു വണ്ടിയിൽ കൂട്ടാം. അതുപോലെ തന്നെ ടാങ്കിൻ്റെ കാര്യത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ 15 ലിറ്റേഴ്സ് കപ്പാസിറ്റി ഉള്ള പെട്രോൾ ടാങ്കാണ് ഈ ഒരു വണ്ടിക്ക് വന്നിട്ടുള്ളത്. ടാങ്കിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഭാഗം മെറ്റലും അതുപോലെ തന്നെ ഈ ഒരു പോർഷനിൽ ഇങ്ങോട്ട് നമുക്കൊരു ഫൈബർ പോർഷനായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ബൾക്ക്നെസ്സും കാര്യങ്ങളൊക്കെ മാറ്റമുണ്ട്. അതുപോലെ തന്നെ ഒരു വെറൈറ്റി ഡിസൈനായിട്ടാണ് അവർ കൊടുത്തിട്ടുള്ളത്. കാണാൻ തന്നെ ഒരു പ്രീമിയം ടച്ചിലുള്ള ഒരു ലുക്കായിട്ടാണ് അവർ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഓടിച്ചിട്ടുള്ള റിവ്യൂ ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഓപ്പൺ റോഡിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പവർ നോക്കാം നമുക്ക്.
ആക്ച്വലി ഗൈസ് വണ്ടി മോസ്റ്റ് പവർഫുൾ എന്ന് വേണമെങ്കിൽ പറയട്ടോ. കയറി പോണതിനൊരു കണക്കില്ല ഗൈസ്. അയ്യോ, ഒരു കാറിൻ്റെ ടയർ പൊട്ടി കിടക്കല്ലേ. വണ്ടി കുറച്ച് അഗ്രസീവാണ്. ഇപ്പം ഞാൻ ഏകദേശം എത്ര കിലോമീറ്റർ സ്പീഡ് വരെ കയറിയെന്ന് എനിക്കറിയില്ല. ആ കാറിൻ്റെ ടയർ പൊട്ടി കിടക്കല്ലേ. ആ മോനെ, സ്പീഡ് സ്പീഡ്. അപ്പം തന്നെ നമുക്ക് വണ്ടി ഓടിച്ചിട്ട് ഓരോന്ന് സംസാരിക്കാം കേട്ടോ. ആക്ച്വലി വണ്ടീൻ്റെ സീറ്റിലിരിക്കാനും അതുപോലെ തന്നെ എനിക്ക് ഈ ഒരു റൈഡിങ് പോസ്റ്റർ ആയാലും നൈസാണ്. ഒരുപാട് നമ്മൾ സ്പോർട്ടി ബൈക്കിലോട്ട് കിടന്നിരിക്കണ പോലെ അത്രയ്ക്കാണ് ചാഞ്ഞിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഭയങ്കര റിലാക്സ് ചെയ്തിട്ടൊക്കെ ഇരിക്കാൻ പറ്റുന്നുണ്ട്. ആ കാര്യത്തിൽ വണ്ടി ഓക്കെ ആണ്. പിന്നെ ഹാൻഡിൽ ബാർ അത്യാവശ്യം വൈഡ് ആയതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ നമുക്ക് ഭയങ്കര ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഓൺ വ്യൂ നമ്മൾ നമ്മുടെ ഈ ഒരു POVയിൽ നോക്കുമ്പോൾ തന്നെ മീറ്റർ പെട്ടെന്ന് വിസിബിൾ ആയിട്ടുള്ള ഒരു മീറ്ററാണ്. നമുക്ക് പെട്ടെന്ന് മീറ്ററിലും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് വേഗം ഫ്രണ്ട് വ്യൂ നോക്കിയിട്ട് ഓടിക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മിററിൻ്റെ കാര്യമായാലും ഞാൻ നേരത്തെ പറഞ്ഞു, മിറർ അത്യാവശ്യം ഒതുക്കത്തിലുള്ളൊരു മിററാണ്. അതുപോലെ തന്നെ നല്ല വിസിബിലിറ്റിയുള്ള മിററാണ്. ഇപ്പോൾ ബാക്കിൽ വരുന്ന ബൈക്ക് നിങ്ങൾക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അതുപോലെ സീറ്റിംഗ് ആയാലും നല്ല കംഫർട്ടാണ് ഓടിക്കാൻ. ഇപ്പം ഞാൻ ഓടിക്കുന്നത് ഇപ്പോൾ സ്ട്രീറ്റ് മോഡലാണ് കേട്ടോ. 6 ഗിയർ ഷിഫ്റ്റ് ചെയ്തു. ഓക്കെ, ഇപ്പോൾ നമുക്ക് നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ടോപ്പ് ഗിയറിൽ തന്നെ ലോ വൺ ടോർക്ക് എത്ര ഉണ്ട് നമുക്ക് നോക്കണം. ഇപ്പോൾ ഞാൻ പോകുന്നത് 6 ഗിയറിലാണ്. ഇത് വണ്ടി സ്പീഡ് ഇപ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. 49, 45, 44, 40, ഒരു 33 വരെയൊക്കെ നമുക്ക് എൻജിൻ നോക്കിംഗ് ഇല്ലാണ്ട് പോകാൻ പറ്റുന്നുണ്ട്. 40-ലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അതേ ഗിയറിൽ തന്നെ പെട്ടെന്ന് നമുക്ക് 40-ലൊക്കെ ഇട്ടിട്ട് ക്രൂസ് ചെയ്യാനും പറ്റും. ക്വിക്ക് ഷിഫ്റ്റർ ഓണാക്കാം അല്ലേ? അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ ക്വിക്ക് ഷിഫ്റ്റർ ഇതുവരെ ഓഫിലൊക്കെ കിടന്ന് ഇനി നമ്മൾ ക്വിക്ക് ഷിഫ്റ്റർ ഓൺ ആക്കിയിട്ടാണ് പോണത് കേട്ടോ. ഓക്കെ, അപ്പോൾ സംഭവം ഓണായി. ഭയങ്കര സിമ്പിളാണ് ഓണാക്കാൻ ഓഫാനൊക്കെ ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ പോകാം. ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ നിങ്ങളാ ഒരു മിസ്സിങ് കണ്ടോ? അത്
ഗൈസ്, അതിനിടയ്ക്ക് വെച്ചിട്ട് നമ്മുടെ ഗോപ്രോൻ്റെ മൈക്ക് ജസ്റ്റ് ഒന്ന് ഓഫായി പോയി. അതാണ് ഞാൻ ഇങ്ങനെ ഒരു ഓഡിയോ ഡബ് ചെയ്ത് കയറ്റുന്നത്. അപ്പോൾ നമ്മൾ ക്വിക്ക് ഷിഫ്റ്റ് ഓൺ ആക്കിയിട്ടാണ് പിന്നെ വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ ഞാൻ ഫുൾ നമ്മൾ ക്ലച്ച് യൂസ് ചെയ്യാണ്ടാണ് ഫുൾ ഗിയർ ഷിഫ്റ്റും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അത്രയും സ്മൂത്തായിട്ടാണ് ഞാൻ ഓരോ ഗിയറും ഷിഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ RPM എപ്പോഴും 3000 മേലുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് അത്രയും സ്മൂത്തായിട്ട് ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ.